കേരളത്തിൽ വലിയ വാർത്തയായിരുന്നു S F I O serious fraud ഇൻവെസ്റ്റിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട് Veena Vijayan, മുഖ്യമന്ത്രിയുടെ മകളുടെ പേര് പ്രതിപട്ടികയിൽ വന്നു. അപ്പം അതിനെ തുടർന്ന് Enforcement Directorate money laundering case initiate ചെയ്തു, അതായത് വീണ വിജയനെതിരെ. അപ്പോൾ ഉറപ്പായിട്ടും മണി ലോണ്ടറിങ് കേസ് കൊടുത്തവർ പറയുന്നു ഞങ്ങൾ പണം കൊടുത്തു ജോലി ചെയ്യാതെ. മനസ്സിലാക്ക്, ജോലി ചെയ്യാതെ ഞങ്ങൾ വീണ വിജയന് പണം കൊടുത്തു, എക്സോളജിക് എക്സോളജിക്സ് എക്സാലോജിക് സൊല്യൂഷൻ. അപ്പം പണം കൊടുത്തവർ പറയുന്നു, അപ്പം വീണ വിജയൻ്റെ കമ്പനി പറയുന്നു ആ പണം വാങ്ങി, അത് കൺസൾട്ടൻസിയാണ്, പക്ഷേ ആ ഒരു ജോലി നടന്നിട്ടില്ല. അത് ഒന്നാമത്തെ തെളിവ്. അപ്പോൾ Veena Vijayan അത് ഡയറക്റ്റ് പ്രതിയായി, അതായത് മണി ലോണ്ടറിങ് കേസുമായിട്ട്. എന്തിന് പണം വാങ്ങി? ഇനി രണ്ടാമത്തെ ഒരു സംഭവമുണ്ട്. ഇത് ആര് പറഞ്ഞിട്ടാണ് ഇത്രയും വലിയൊരു എമൗണ്ട് വീണ വിജയന് കൊടുത്തത്? അപ്പം ഈ കൊടുത്തവർ പറയുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇത്രയും പണം വീണ വിജയന് കൊടുത്തത്. അപ്പം മുഖ്യമന്ത്രി അതിൻ്റെ കൂട്ടുപ്രതിയായി. സിമ്പിളാ കേസ്, വളരെ സിമ്പിൾ. അപ്പം ഇ ഡിയുടെ ഓഫീഷ്യൽസ് അവർ രണ്ടുപേരും പ്രതികളാണ്. കാരണം കൊടുത്തവർ പറയുന്നു ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടാണ് പണം കൊടുത്തത് വീണ വിജയന്. മുഖ്യമന്ത്രിയോട് പണം കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞിരുന്നു ഇത്ര പണം ഞങ്ങൾ കൈമാറി. തെളിവുകളാണിതൊക്കെ. ഇതിനൊക്കെ ഡേറ്റ വെച്ചുള്ള തെളിവുകളുണ്ട്. കാരണം ടെലിഫോണിക് കോൺവെർസേഷൻ, ഇൻട്രാക്ഷനും ആ ആ വിളിച്ച സമയവും. ഇതിനകത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഡയറക്റ്റ് പ്രതിയാവുക. അതായത് Veena Vijayan മാത്രമല്ല പ്രതിയാകുന്നത്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും കൂടെ ഈ കേസിൽ പ്രതിയാവുക. വീണ വിജയനെ ഉറപ്പായിട്ടും ഈ വരുന്ന ആഴ്ച രണ്ട് ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ അറസ്റ്റ് ചെയ്യും. കാരണം എല്ലാ തെളിവും ഉണ്ട് അവരുടെ കയ്യിൽ. അതായത് അവർ സമൻ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം പാർട്ടിയുടെ കോൺഗ്രസ് നടക്കുവാണ് മധുരയിൽ വെച്ച്. വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ ചെന്നേ മതിയാവത്തുള്ളൂ. ഏകദേശം പതിമൂന്ന് പ്രാവശ്യമാണ് S F I O Veena വിജയനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വിളിച്ചത്. ചെന്നൈ വിളിപ്പിച്ചു, ഡൽഹി വിളിപ്പിച്ചു, തിരുവനന്തപുരത്ത് അവർ വന്ന് അവിടെ ഒരു ഹോട്ടലിലോട്ട് അവിടെ വെച്ച് ഇതിനെപ്പറ്റി സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അവർ പോയില്ല, വീട്ടിലും പോയില്ല. അപ്പം മുഖ്യമന്ത്രിയുടെ ഈ സംഭവം എസ് എഫ് ഐ അന്വേഷിച്ചപ്പോൾ ഇ ഡി അത് ഇനിഷ്യേറ്റ് ചെയ്യുവാണ്, അതായത് ലീഗൽ പ്രൊസീഡിങ്സുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കേസുണ്ട്. കാരണം ഞാൻ പല ഇ ഡി കേസിലും കൽക്കട്ട കേസിലൊക്കെ ഞാൻ വിറ്റ്നസ്സാണ്, മറ്റേ നാരദ ശാരദ കേസിനകത്ത്. കാരണം ഞാൻ ഇത് പുറത്തു കൊണ്ടുവന്നു. അപ്പം എങ്ങനെയാണ് മണി ട്രെയിൽ എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇപ്പം കേരളത്തിലെ ഈ ഗോൾഡ് സ്മഗ്ലിങ്ങിൻ്റെ അകത്തും ഈ അതിനകത്ത് മുഖ്യമന്ത്രിയുടെ പേര് വന്നപ്പോഴും മറ്റു പലരുടെ പേര് വന്നപ്പോഴും അവിടെ മണി ട്രെയിലിനും സംഭവം നടന്നില്ല. ഈ പണം എവിടെ പോയി?
ഇതിനകത്ത് മണി ട്രെയിൽ കറക്റ്റായിട്ട് വന്നു. കൊടുത്ത സി എം ആറിൽ പറഞ്ഞു ഞങ്ങൾ പണം കൊടുത്തു. ഒന്നാമത്തെ ഈ വീണ വിജയന്റെ കമ്പനി പറഞ്ഞ് ഞങ്ങൾ പണം വാങ്ങി. എന്തിന് പണം വാങ്ങി? അങ്ങനൊരു സംഭവമില്ല. അവർ ഈ പറയുന്ന കൺസൾട്ടൻസി, ഈ പറയുന്ന മെയിൻ്റനൻസ് ഒന്നും അവർ നടത്തിയിട്ടില്ല, അതിനുവേണ്ടിയല്ല കൊടുത്തതെന്ന് സി എം ആറിൽ പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ പ്രഷർ, ഞങ്ങൾക്ക് മറ്റു പല ആവശ്യങ്ങളുണ്ട്, അതിനുവേണ്ടി മുഖ്യമന്ത്രിയെ സ്വാധീനിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പണം കൊടുത്തത്. അപ്പം മുഖ്യമന്ത്രി ഡയറക്റ്റ് ഇംപ്ലി ഈ ഈ കേസിനകത്ത് ഇംപ്ലീഡ് ചെയ്യും. അതായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രതിയായി കഴിഞ്ഞാൽ കേരളത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായി തുടരുമോ ഇല്ലയോ എന്നാണ് അടുത്ത ചോദ്യം വരുന്നത്. കാരണം പ്രതിയാ, ഡയറക്റ്റ് പ്രതിയാ. കാരണം മുഖ്യ വീണ വിജയനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഫർദറായിട്ട് മുഖ്യമന്ത്രിയെ ക്വസ്റ്റ്യൻ ചെയ്ത് പ്രതിയാക്ക് പ്രതിപ്പട്ടിക വരും. അത് അതിന് വലിയ താമസം ഉണ്ടാവത്തില്ല, കാരണം അന്വേഷണം എല്ലാം കഴിഞ്ഞ് കിടക്കുന്ന സാധനമാണ്. രണ്ടു കൂട്ടരും പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. അപ്പോഴങ്ങനെ വന്നു കഴിയുമ്പോൾ മണി ലോണ്ടറിങ്ങിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രതിയാവുക ഡയറക്റ്റായിട്ട്, മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യുക. കാരണം മുഖ്യമന്ത്രി അറ പ്രതിയാകുമ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസ് മിസ്യൂസ് ചെയ്തു. അതിനകത്ത് പല കേസുകൾ കയറി വരാം. അതായത് മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രി ഇനി റിസൈൻ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് അറിയേണ്ടത്. കാരണം ആ രീതിയിലാണ് കേസ് പോകുന്നത്. പഴയ മറ്റുള്ള കേസുകളിലത് ഡയറക്റ്റ് ഈ സാധനമില്ല, ഇതിനകത്ത് ഡയറക്റ്റ് കയറി വന്നേക്കുക. അതായത് കേരളത്തിൻ്റെ ഈ രണ്ടാമത്തെ ടേം ഒന്നാമത് വളരെ നെഗറ്റീവായിട്ടുള്ള സംഭവം കേരള പബ് പബ്ലിക്കിനിടയ്ക്ക് വളരെ മോശമായ രീതിയിലായി Pinarayi Vijayan ൻ്റെ ആ ഫസ്റ്റ് ടൈം കുഴപ്പമില്ലാതെ സെക്കൻഡ് ടൈം വളരെ മോശമായി. പാർട്ടിക്കകത്ത് പ്രശ്നം, പാർട്ടിയെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. കേരളത്തിലാണ് കുത്തഴിഞ്ഞ ഇസ്ലാമിക പ്രീണനം ആ ഭാഗത്ത് ഈ ഭാഗത്ത്. അവസാനം വഖഫ് ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട മുനമ്പക്കാർക്കെതിരെ പറയുന്നു. അതായത് കേരളത്തിലെ മുഖ്യമന്ത്രി എത്ര നാൾ മുഖ്യമന്ത്രിയായിട്ട് തുടരും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. കാരണം ഈ ട്രയൽ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനൊരു കാര്യം പറയും, ഈ ട്രയലിനകത്ത് വീണ വിജയനെ ശിക്ഷിക്കാം, മുഖ്യമന്ത്രിയെ ശിക്ഷിക്കാം. അതായത് മുഖ്യമന്ത്രിക്ക് ഇനി വരാൻ പോകുന്ന ഇലക്ഷൻ മത്സരിക്കാൻ പോലും പറ്റത്തില്ല. കാരണം എല്ലാ തെളിവും മുഖ്യമന്ത്രിക്കെതിരെയാണ്. തെളിവുണ്ട്, എവിഡൻസ് ഉണ്ട്. ആ രീതിയിൽ തന്നെയാണ് സീനിയർ ഓഫീസർ പറഞ്ഞത്, കാര്യമായിട്ട് എവിഡൻസ് ഉണ്ട്. ഇതിനകത്ത് ട്രയൽ കോർട്ടിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് ഒരു കാരണവശാലും ഒരു എക്സംഷനും കിട്ടത്തില്ല. എത്ര ആൾക്കാർ ശ്രമിച്ചു. കാരണം കോൺക്രീറ്റ് ആയിട്ടുള്ള തെളിവാണ്. കൊടുത്തവനും വാങ്ങിയവനും പറയുന്നത് ഉണ്ടായി, സംഭവം ഉണ്ടായി. അതിനകത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇനിഷ്യേറ്റ് ചെയ്ത് പ്രഷറൈസ് ചെയ്താണ് ഞങ്ങൾ പണം കൊടുത്തത്.
പിന്നെ ഇതിനകത്ത് ഇതിൻ്റെ ഫർദർ തെളിവിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം ഇതിൻ്റെ വെർട്ടിക്കൽസ് ഓരോന്ന് കമ്പോണൻസ് ഓരോന്നും എടുത്തു പോയി കഴിയുമ്പോൾ എല്ലാ തെളിവുണ്ട്. അതായത് ട്രയൽ കോർട്ടിൽ പോലും നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയെ പണിഷ് ചെയ്യും. പക്ഷെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ വീണ വിജയനെ അറസ്റ്റ് ചെയ്യും. കാരണം മണി ലോണ്ടറിങ് കേസാണ്. അതുപോലെ ഇത്ര ഒരു എമൗണ്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അത് ഫർദർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തപ്പോഴും ഫർദർ ചെയ്ത പ്രോബൊക്കെ നടക്കും. എന്തൊക്കെയാണ് അതിൻ്റെ പേരിൽ സി എം ആറിൽ ബെനിഫിറ്റ് കിട്ടിയത്, അത് ചിലപ്പോൾ അടുത്ത ചാർജ് ഷീറ്റിൽ കയറി വരും. അതായത് കേരള മുഖ്യമന്ത്രിയുടെ സമയം ഇപ്പം വളരെ കഷ്ടകാലമാണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ സി പി എം സഖാക്കൾ മനസ്സിലാക്കുക, ഏതെങ്കിലും ഒരു ഹൈക്കോർട്ടോ ഒരു കോർട്ടോ പറയുമ്പോൾ ഈ തുള്ളിച്ചാടരുത് കാര്യം അറിയാതെ. നിങ്ങൾ ആ കേസൊന്ന് സ്റ്റഡി ചെയ്യണം, എന്തുവാ സംഭവം. മുഖ്യമന്ത്രിയുടെ മകള് ഡയറക്റ്റ് പ്രതി, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിനുവേണ്ടി എല്ലാ രീതിയിലുള്ള പ്രഷറൈസ് ചെയ്ത് ഈ പണം മണി ലോണ്ടറി പണം കൊടുക്കാൻ പറഞ്ഞു. ഇതിനകത്ത് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? നിങ്ങൾ ഈ ടി വി ചാനലൊക്കെ പറയുന്ന അബദ്ധങ്ങളാണ് മുഴുവനും പറയുന്നത്. സ്വയം നാണക്കേട്, കാരണം കാണുമ്പോൾ തന്നെ അറിയാം. കാരണം ബേസിക്കലി ഒരു ഇതേപോലെ ഒരു സംഭവം ഉണ്ടായിട്ട് അതിനെ പിന്തുണച്ച് ചാനലൊക്കെ പോകുന്ന വളരെ തെറ്റ് തന്നെ. ഒന്നിലും മിണ്ടാതിരിക്കുക, ഇൻവെസ്റ്റിഗേഷൻ കഴിയട്ടെ, ട്രയൽ കഴിയട്ടെ, അതിനുശേഷം കാര്യങ്ങൾ പറയും. കാരണം കേരളത്തിലൊരു മോസ്റ്റ് പോപ്പുലർ പാർട്ടിയാണ്, കേരളം ഭരിക്കുന്നൊരു പാർട്ടിയാണ്. ആ രീതിയിൽ അതിനെപ്പറ്റി ആലോചിച്ച് ചിന്തിച്ച കാര്യങ്ങൾ പറയും. ഇതിനകത്ത് മുഖ്യമന്ത്രിയുടെ മകൾ നേരിട്ട് പ്രതി, അവരെ അറസ്റ്റ് ചെയ്യും. മുഖ്യമന്ത്രി ഇതിനകത്ത് കോ കോ അക്യൂസ്ഡ് ആണ്. ഉറപ്പായിട്ടും ട്രയൽ കോർട്ട് അറസ്റ്റ് ചെയ്തില്ല, ട്രയൽ കോർട്ട് വന്നു കഴിയുമ്പോൾ മുഖ്യമന്ത്രിയും രണ്ടുപേരും പണിഷ് ചെയ്യും. കാരണം നേരിട്ടുള്ള തെറ്റല്ലേ കാണിച്ചിരിക്കുന്നത്. അതിന് ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കട്ടെ, അല്ലാതെ വേറെന്താ ഇതിനകത്ത് പറയാനുള്ളത്? തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ബനാന റിപ്പബ്ലിക് അല്ല, ഇന്ത്യ മഹാരാജ്യം ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ ഭരണകൂടം നടത്തുന്ന ഇൻവെസ്റ്റിഗേഷൻ ഫ്രീ ആൻഡ് ഫെയർ ആയിട്ടാണ് നടത്തിയത്. ഇതിൻ്റെ നിന്ന് ഇതിനകത്ത് എന്ത് കള്ളക്കഥയാന്ന് പറയുന്നത് നിങ്ങൾ? കൊടുത്തയാൾ പറഞ്ഞു അയാൾ കൊടുത്തു, വാങ്ങിച്ചയാൾ വാങ്ങിച്ചു എന്ന് പറഞ്ഞു, സംഭവം ഒന്നും ചെയ്തില്ല. അതിന് മുഖ്യമന്ത്രി അതിൻ്റെ കൂട്ടുപ്രതിയായി. ഇതിനകത്ത് എന്ത് ഈ പൊളിറ്റിക്സും സംഭവമാണ്, വളരെ സിമ്പിൾ അല്ലയോ? ഇൻകം ടാക്സുമായിട്ട് ബന്ധപ്പെട്ട് ആ അവർ ഫയൽ ചെയ്തതിൻ്റെ അകത്ത് ഈ പണം കണ്ടിട്ടല്ലേ ഈ സംഭവം ഉണ്ടായത്, അല്ല കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കിയെടുത്ത കഥയൊന്നുമല്ല ഇത്. ഉറപ്പായിട്ടും ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കണം. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അപ്പം അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, U P ഐയുടെ ചില ലിമിറ്റ്. അപ്പം അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാ ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ട് വേണ്ടി തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ. ഞാൻ ക്രൗ ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് അവിടെ സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് ന്യൂസ് ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. ഇപ്പം നല്ല കുറച്ച് ആൾക്കാർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്. ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, പത്ത് മുപ്പത് വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറാണ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടുക്കും, ഇതിനെ തൊലച്ച് കളയും. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ the basic issue എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് നാഷ ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.